്രകുപ്പന്റെ ലീലാമൃതിയിൽ വായിച്ചൊരു കാര്യാണ് ഇത് ജൂൺ മാസം ഒക്കെ നടക്കുന്ന കാര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂൺ മാസത്തിൽ നടക്കുന്നു അപ്പൊ ഷീലപ്രകുപ്പ ഇത് വൃന്ദാവനത്തിലായിരുന്നു അപ്പം അദ്ദേഹത്തിനെ പരിചരിക്കാനായിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് ഉണ്ടായിരുന്നു മറ്റ് ജി ബി സി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പം ആ സമയത്ത് നടന്ന ഒരു ഒരു ദിവസത്തെ ഒരു ചെറിയ കാര്യങ്ങളാണ് സരസ്വര ഉമ്മ രാജ് ലീലാമൃതയിൽ പറയുന്നത് അപ്പോൾ ഒരു ദിവസം പ്രൂപ്പാദ് ഒരു ദിവസം ഇരിക്കുന്ന സമയ ഓരോരോ ദിവസങ്ങളിൽ നടന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കോ കോർലേറ്റ് ചെയ്ത് സരസ്വര ഉമ്മരാജ് പറയുന്നുണ്ട് അപ്പോൾ ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് ഒരു പ്രൂപാതിൻ്റെ പ്രസാദൻ ടേബിൾ ഇരിക്കുന്നു അതിൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത് അവിടെ ഇങ്ങനെ കൃഷ്ണൻ അവിടെ ഒരു പിക്ചർ തൂക്കിയിട്ടുണ്ട് കൃഷ്ണൻ ഇരിക്കുന്നു ബാക്കി ഗോപകുമാരന്മാരെല്ലാം ചുറ്റും ഇങ്ങനെ കഴിക്കുന്നു ഭക്ഷണം കഴിക്കുന്നു അപ്പോൾ പ്രൂപ്പ അത് ആ പിക്ചറിനെ ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ഇമോഷണൽ ആവുന്നുണ്ട് ഇമോഷണലാകുന്നുണ്ട് ആയിട്ട് പറയുന്നുണ്ട് ഈശ്വരൻ ഭഗവാനില്ലാതെ ഈ ലോകത്തിൽ ഒന്നും ഒന്നിനും അസ്തിത്വമില്ല എന്ന് പറയുന്നു എന്നിട്ട് പെട്ടെന്ന് പ്രൂപ്പ അത് വീണ്ടും ഇമോഷണലായിട്ട് ഞാൻ നിങ്ങളുടെ നിന്ന് ഒരുപാട് സേവനങ്ങൾ സ്വീകരിക്കുന്നു ഞാൻ യഥാർത്ഥത്തിൽ ആത്മീയപരമായിട്ടും ഒരു ക്വാളിഫൈഡ് അല്ല ഫിനാൻഷ്യലി ഞാൻ ക്വാളിഫൈഡ് അല്ല എങ്കിലും നിങ്ങളുടെ ഇന്ന് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും സേവനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പിന്നെ തമാൽ കൃഷ്ണ മഹാരാജ് അടുത്തുണ്ടായിരുന്നു മഹാരാജ് ഇങ്ങനെ പ്രൂപ്പതിനോട് പറഞ്ഞു പ്രൂപ്പ ഞങ്ങളുടെ ഒരേ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അങ്ങേ സേവിക്കുന്നതാണ് എന്ന് പറഞ്ഞു പിന്നെ പ്രൂപ്പാദ് പറഞ്ഞു ആ എനിക്കത് എനിക്കതറിയാം നിങ്ങളുടെ ഈ സേവനം കൊണ്ടാണ് ഞാൻ ഈ ശരീരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ പ്രൂപാതി പറഞ്ഞു അതിനുശേഷം പിന്നെ സരസര മാരാജ് പറയുന്നത് പ്രൂപാതിങ്ങനെ വളരെ ഒരു ലോ ആയിട്ട് സംസാരിക്കുകയെങ്കിലും ചില സമയത്ത് ഒരു ആചാര്യന്റെ ആചാര്യൻ്റെ റോളെടുത്ത് ശിഷ്യന്മാരെ വഴക്കുറയുകയും ചെയ്യും ഒരു ദിവസം ഉപേന്ദ്ര പ്രൂപാതിന് സ്വന്തമായിട്ട് ഡ്രസ്സ് ഇടാനുള്ള ആരോഗ്യം ഇല്ലായിരുന്നു ഉപേന്ദ്രയാണ് ഒരു ലുങ്കി അത് ഇടുന്നത്. അത് നീളമില്ലായിരുന്നു നീളമില്ലാത്ത ചെറിയൊരു ലുങ്കിയായിരുന്നു പിന്നെ പ്രൂപ്പ എന്ന് പറഞ്ഞു എ റാസ്ക്കൽ ആൻഡ് പൂളെന്ന് പറഞ്ഞു അത്രയും ആരോഗ്യമായിട്ട് ആരോഗ്യ ഇതായിട്ട് കിടക്കുകയാണെങ്കിലും അങ്ങനെ പറഞ്ഞു പിന്നെ മറ്റൊരു സമയത്ത് തമാൽ കൃഷ്ണ മഹാരാജ് എപ്പോഴും രാവിലെ വരും പ്രഭൂപാദിനെ കാണാനായിട്ട് രാവിലെ വരും രാവിലെ വരുന്ന സമയത്ത് ഒരു ദിവസം മഹാരാജന് ജലദോഷം എന്തോ ആയിരുന്നു അത് കാരണം അന്ന് വന്നില്ല അപ്പോൾ അതിൽ പ്രൂപ്പ് നല്ലപോലെ അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്തു ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഒരിക്കലും ഞാൻ ഒരു കാര്യത്തിന് നെഗ്ലക്ട്ഫുള്ളായിട്ടില്ല പറഞ്ഞു ഞാൻ ഒന്നിനും ഉപേക്ഷ കാണിച്ചിട്ടില്ല ഞാൻ തുടക്കത്തിൽ ബോസ് കമ്പനിയിലെ ഒരു ഇതായിരുന്ന സമയത്ത് ഞാൻ യങ്ങായിരുന്നു എങ്കിൽ പോലും അത്രയും ഞാൻ ഒരു കാര്യത്തിന് ഉപേക്ഷ കാണിക്കാത്തത് കൊണ്ട് അദ്ദേഹം എന്നെ നാൽപ്പതിനായിരം രൂപയുടെ ചെക്കൊക്കെ സൈൻ ചെയ്യാൻ അദ്ദേഹം എനിക്ക് അന്നത്തെ സമയത്ത് അത് അതിന് അനുമതി തന്നിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിൽ ഉപേക്ഷ കാണിക്കരുത് ഒരു കാര്യത്തിൽ നമ്മുടെ ഡ്യൂട്ടിക്ക് ഡ്യൂട്ടി ഒഴിവാക്കാനായിട്ട് പാടില്ല എന്നുള്ളത് പിന്നെ വേറൊരു സരസ്വരം വാരാജ അതിനകത്ത് പറയുന്നത് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഡിവോട്ടീസിനെ വിളിച്ചു ഡിവോട്ടീസിനെ വിളിച്ച് എന്നിട്ട് പ്രൂപ്പാദ് പറഞ്ഞു ഞാൻ വളരെ ടയേർഡാണ് പക്ഷെ എനിക്ക് നിങ്ങൾ എല്ലാവരും കൂടെ എൻ്റെ അടുത്ത് ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു അങ്ങനെ എല്ലാ ശിഷ്യന്മാരെയും വിളിച്ച് അടുത്തിരുത്തുകയും ചെയ്തു വേറൊരു ദിവസം പ്രൂപ്പാദ് രാവിലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു ശിഷ്യന്മാരുടെ അടുത്ത് പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു അപ്പം ശിഷ്യന്മാരെല്ലാം അടുത്തുകൂടി എന്താണ് സ്വപ്നം എന്ന് ചോദിച്ചു അപ്പോൾ അതിനകത്ത് രണ്ട് വിഭാഗം ആൾക്കാരുണ്ട് ഒന്ന് മദ്യപാനികളും പിന്നെ ജപിക്കുന്ന ആൾക്കാരും രണ്ട് വിഭാഗം എന്ന് പറഞ്ഞു എന്നിട്ട് പ്രൂപ്പാദ് പറഞ്ഞു ഈ മദ്യപാനികളിൽ കുറച്ച് പേര് ജപ ജപിക്കാനായിട്ട് തുടങ്ങി എന്നുള്ള ഇതിൽ പറഞ്ഞു പക്ഷെ എന്നിട്ട് അവർ പരസ്പരം വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു എന്നിട്ട് അപ്പം തമാൽ കൃഷ്ണന്മാരാ ചോദിച്ചു അപ്പം ഈ ജപിക്കുന്ന ആൾക്കാർ ജപിക്കുന്ന സ്ഥിരമായിട്ട് ആൾക്കാർ മദ്യപാനികളായി മാറുമോ മാറി മാറിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു ഉടനെ പ്രൂപ എന്ന് പറഞ്ഞു ചാൻഡേഴ്സ് വിൽ നോട്ട് ഫാൾ ഡൌൺ ദർ നെയ്മ്സ് ആർ ലിസ്റ്റഡ് ഇൻ ദ ബാക്ക് ടു ഗോഡ് എന്ന് പറഞ്ഞു ദിൽ ഇവെൻച്വലി ഗോ ബാക്ക് ടു ഗോഡ് ജപിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഫാൾ ഡൗൺ ആവത്തില്ല അവരുടെ നാമങ്ങൾ ഭഗവാന്റെ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട് അവർ തിരിച്ച് ആത്മീയ ലോകത്തിലേക്ക് മാറ്റപ്പെടും എന്നുള്ള കാര്യം പറഞ്ഞു അത് സരസ്വര മഹാരാജ അദ്ദേഹത്തിൻ്റെ സാക്ഷാത്കാരം പറയുന്നത് നമ്മൾ ജപം കണ്ടിന്യൂ ചെയ്യുകയാണ് എന്ത് നമ്മുടെ ഉള്ളിലൊക്കെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബാഹ്യമായ പ്രശ്നങ്ങളിലോ നമ്മുടെ ജപം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് ആത്മീയ ലോകത്തിലേക്ക് മാറ്റപ്പെടും ജപം നിർത്തുമ്പോഴാണ് നമ്മൾ പരസ്പരം വഴക്കുണ്ടാക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതും എന്നുള്ള കാര്യം ഞാൻ സസ്വര മഹാരാജൻ രൂപാതിൻ്റെ ഇതിൽ നിന്ന് പറഞ്ഞു